പ്രിയ ദൈവജനമേ, ദൈവവചനത്തിൻ്റെ ആഴവും ശക്തിയും മനസ്സിലാക്കിയ പ്രവാചകനാണ് യെശയ്യാ പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് ശക്തമായ ഒരു ദൈവിക അനുഭവമുണ്ടാകുന്നു. ആ ദൈവിക അനുഭവത്തിൻ്റെ ക്ലൈമാക്സിൽ പ്രവാചകൻ പറയുകയാണ്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യത്തിൽ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്നും കൊട്ടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി പ്രവാചകൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ പ്രവാചകൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിൻ്റെ മാലിന്യം നീക്കപ്പെട്ടു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഹെബ്രായർക്കുള്ള ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. സ്നേഹമുള്ളവരെ, ദൈവവചനത്തിൻ്റെ ശക്തിയും ആഴവും മനസ്സിലാക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം നോമ്പുകാലമാണ്. ദൈവവചനം പ്രസംഗിക്കുന്നതും ദൈവവചനം അനുസരിക്കുന്നതും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നത് ഒരു ഉത്തമ ക്രിസ്തു ശിഷ്യൻ്റെ കടമയാണ്. കർത്താവായ ഈശോയെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ്.